അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റമളാനേകുന്ന ആത്മാ നിവൃത്തി. സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമളാനിന്റെ മൂന്നിൽ ഒന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞുപോയി. ഈ പത്ത് ദിവസത്തെ നോമ്പ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നോമ്പ് പ്രത്യക്ഷത്തിൽ നമുക്ക് നൽകുന്നത് ദാഹവും വിശപ്പും ക്ഷീണവുമാണെങ്കിലും വിശ്വാസിയെ സംബന്ധിച്ച് അവൻ കാത്തിരിക്കുന്ന ഒരു തെളിനീരാണ് റമളാൻ. അതിൽ അവന് കുളിച്ചു കയറണം. അതിന്റെ പകലിൽ അവൻ അല്പം അടങ്ങിപ്പോവുകയാണെങ്കിൽ അതിന്റെ രാവിൽ അവന് ഏറെ മിണ്ടിപ്പറയാനുണ്ട് അള്ളാഹുവിങ്കലേക്ക്. ഇത്രയധികം അടുക്കാൻ മറ്റൊരു മാസവുമാകുന്നില്ലല്ലോ എന്ന് അവൻ വേദനിക്കും. നോമ്പ് ഉദ്ദേശിച്ച് എഴുന്നേൽക്കുന്ന അത്തായ സമയവും രാവിന്റെ അന്ത്യയാമവും നാഥനുമായുള്ള രഹസ്യ സംഭാഷണത്തിനും കൂടിയുള്ളതാകുന്നു. തന്റെ ആശയും പ്രത്യാശയും നോമ്പും നോവും ആശങ്കയും എല്ലാം അവനിലേക്ക് സമർപ്പിക്കുന്നു. നോമ്പ് അവസാനിക്കുന്ന അസ്തമയ നേരങ്ങളിൽ ഏറ്റവും സന്തോഷത്തോടെ ഇതുപോലെ നിന്നെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷത്തിനും ഭാഗ്യം നൽകണമേ എന്ന് രഹസ്യമായി ഒരു വിശ്വാസി തേടിക്കൊണ്ടിരിക്കും. എത്ര അധികം കാര്യങ്ങളാണ് ആ പുണ്യദിനത്തിൽ നാം അവനോട് അർത്ഥിക്കുന്നത്. എത്ര സ്വപ്നങ്ങൾ അവൻ നമുക്ക് പൂവണിയിച്ചു തന്നിട്ടുണ്ട്. റമളാൻ നമ്മുടെ പുണ്യമാണ്. കാരുണ്യവാൻ നമുക്ക് വെച്ചു തന്ന ഏറ്റവും നല്ല വഴിയും കവാടവും ഓരോ രാവും പകലും എത്ര വിലയേറിയതാണ്. അതിലെ ഓരോ പത്തും എത്ര മഹത്തരമാണ്. ജുമുഅകൾക്ക് എന്തൊരു സുഗന്ധമാണ്. നോമ്പ് മുറിക്കുമ്പോഴുള്ള ആ വെള്ളത്തിനും കാരക്കക്കും എന്തൊരു സ്വാദാണ്. നോമ്പ് തുറപ്പിക്കാനുള്ള അവസരം നാളേക്കുള്ള നീക്കിയിരിപ്പാണ്. അതുകൊണ്ട് റമദാൻ മഴയിൽ കുളിച്ച് ശുദ്ധീകരിക്കാൻ ഇനിയും നമുക്ക് സാധിക്കട്ടെ. അകം ശുദ്ധിയുള്ളവർ കയറിപ്പോകുന്ന സ്വർഗപ്പൂങ്കാവനത്തിലേക്ക് റയ്യാനിലൂടെ കയറിപ്പോകാനുള്ള സൗഭാഗ്യം നമുക്കേവർക്കും പടച്ചറബ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ.